സി ജെ എൽദോസിന്റെ വേർപാട് എന്റെ നാട് ജനകീയ കൂട്ടായ്മയ്ക്ക് ഒരിക്കലും നികത്താനാവാത്ത നഷ്ടമാണെന്ന് എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം. എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കുട്ടമ്പുഴയിൽ നടന്ന സി ജെ എൽദോസ് അനുസ്മരണത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം ചെയ്തു. എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സി ജെ എൽദോസ് അനുസ്മരണം കുട്ടമ്പുഴ ട്രൈബൽ ഷെൽട്ടറിൽ വെച്ച് സംഘടിപ്പിച്ചു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം ചെയ്തു. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറത്തിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ഉന്നതാധികാര സമിതി അംഗം ജോഷി പൊട്ടക്കൽ സ്വാഗതം പറഞ്ഞു. ഫാദർ ബേബി ജോൺ പാണ്ടാലിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സി ജെ എൽദോസിന്റെ വേർപാട് എന്റെ നാട് ജനകീയ കൂട്ടായ്മയ്ക്ക് ഒരിക്കലും നികത്താനാവാത്ത നഷ്ടമാണെന്നും സി ജെ എൽദോസിന്റെ ഓർമ്മയ്ക്കായി മികച്ച ജനസേവന പ്രവർത്തനം കാഴ്ചവെക്കുന്നവർക്ക് ഇരുപത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും സി ജെ അവാർഡ് എന്ന പേരിൽ എന്റെ നാട് ജനകീയ കൂട്ടായ്മ എല്ലാ വർഷവും നൽകുമെന്നും ഷിബു തെക്കുംപുറം പറഞ്ഞു. P A Padusha, C K Sathyan, Salma Pareed, George Kuriap, Sibi K A, Annamma Antony, Sally David എന്നിവർ പങ്കെടുത്തു.
നാടിന്റെ നന്മ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിച്ച ഒരു പൊതുപ്രവർത്തകൻ, ഒരു ജനസേവകൻ, തന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും മാറ്റിവെച്ചുകൊണ്ട്, അല്ലേ, കുട്ടമ്പുഴയുടെ ഉമ്മൻചാണ്ടിയാണ് ആ, പ്രിയപ്പെട്ട സി ജെ. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ജനക്കൂട്ടത്തെ സ്നേഹിക്കാൻ കഴിയുന്ന ആളുകളും എല്ലാ തരത്തിലും അടുത്തേക്ക് വരുമ്പോൾ അവരെ ചേർത്ത് നിർത്താൻ കഴിയുന്ന മനസ്സ്.
അത് എങ്ങനെ നികത്തും എന്ന് ഇനിയും നമ്മളേറെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇത്തരമൊരു ജനസമ്മതിയുള്ള ഒരു വ്യക്തിത്വത്തെ കുട്ടമ്പുഴ പോലുള്ള ഈ വലിയൊരു പ്രദേശത്ത് കണ്ടെത്തുക എന്നുള്ളത് നമുക്ക് ഇനിയും കഴിയുമോ എന്ന് കാത്തിരിക്കേണ്ട കാര്യം തന്നെയാണ്. തെരഞ്ഞെടുപ്പിന്റെ കാഹളം വീണ്ടും ഉണരുകയാണ്. തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ തന്നെ സി ജെയുടെ മുഖമാണ് എനിക്ക് കുട്ടമ്പുഴയിൽ ഓർമ്മ വരുന്നത്.
News desk, K C V news.